കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കും ഏഷ്യ കപ്പ് വാർത്തകൾക്കും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബംഗ്ലാദേശുമായുള്ള സൂപ്പർ ഫോർ മത്സരത്തിൽ ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിൽ അനാവശ്യ പരീക്ഷണം നടത്തിയതിനെതിരെ രൂക്ഷ വിമർശനവുമായി സുനിൽ ഗവാസ്കർ. ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വരുത്താനുള്ള ഇന്ത്യയുടെ നീക്കം ദയനീയമായി പാളിയിരുന്നു. ഇതുകാരണം ടീമിന്റെ താളം നഷ്ടപ്പെടുകയും 200+ നേടേണ്ടിടത്ത് വെറും 168 റൺസിൽ ഇന്ത്യ ഒതുങ്ങേണ്ടി വരികയും ചെയ്തു. മികച്ച രീതിയിൽ ടീം മുന്നോട്ട് പോകവെയാണ് ഓൾറൗണ്ടർ ശിവം ദുബെയെ ഇറക്കിയത്. ഇത് പരാജയപ്പെടുകയും ചെയ്തു. തപ്പിത്തടഞ്ഞ താരം വെറും 2 റൺസെടുത്താണ് ക്രീസ് വിട്ടത്. തിലക് വർമ്മയെ ആറിലേക്ക് മാറ്റിയ തീരുമാനവും പാളി. 5 റൺസ് മാത്രമേ അദ്ദേഹത്തിന് നേടാനായുള്ളൂ. ആദ്യത്തെ 10 ഓവറിൽ 2 വിക്കറ്റിന് 96 റൺസ് എന്ന ശക്തമായ നിലയിലായിരുന്നു. പക്ഷേ ബാറ്റിംഗ് ഓർഡറിലെ അനാവശ്യ പരീക്ഷണങ്ങൾ കാരണം അടുത്ത 10 ഓവറിൽ വെറും 73 റൺസ് മാത്രമേ ഇന്ത്യക്ക് നേടാനായുള്ളൂ. ഇന്ത്യ ടുഡേയുമായി സംസാരിക്കവെയായിരുന്നു നായകൻ സൂര്യകുമാർ യാദവിനെയും ടീം മാനേജ്മെന്റിനെയും ഗവാസ്കർ രൂക്ഷമായി വിമർശിച്ചത്. ചില സമയങ്ങളിൽ നിങ്ങൾ ടീമിലെ താരങ്ങൾക്ക് അല്പം ബാറ്റിംഗ് പ്രാക്ടീസ് നൽകാൻ ശ്രമിക്കുമ്പോൾ ബാറ്റിംഗ് ഓർഡറിൽ ചെറിയ മാറ്റങ്ങൾ വരുത്താം. പക്ഷേ ഇന്ത്യൻ ബാറ്റിംഗ് ഓർഡറിൽ ഒരുപാട് മാറ്റം വരുത്തേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ചെയ്യുമ്പോൾ അത് ടീമിന്റെ താളം മൊത്തത്തിൽ നഷ്ടപ്പെടുത്തും. സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ച് വല്ലപ്പോഴും ബാറ്റിംഗ് ലൈനപ്പിൽ ഒരാളെ വേണമെങ്കിൽ മുകളിലോട്ട് പ്രൊമോട്ട് ചെയ്യാം. പക്ഷേ ശിവം ദുബെയെപ്പോലെ ഫിനിഷറായ ഒരാളെ മൂന്നാം നമ്പറിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നത് അല്പം ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ബംഗ്ലാദേശിനെതിരായ മത്സരത്തിൽ ഇന്ത്യക്ക് അവിടെയാണ് അല്പം പാളിപ്പോയതെന്നും ഗവാസ്കർ നിരീക്ഷിച്ചു. ബംഗ്ലാദേശിനെതിരെ 29 റൺസെടുത്ത ശുഭ്മാൻ ഗിൽ പവർ പ്ലേക്ക് പിന്നാലെ പുറത്തായ ശേഷം മൂന്നാം നമ്പറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഇറങ്ങാതെ ഇരുന്നതിനെയും സുനിൽ ഗവാസ്കർ ചോദ്യം ചെയ്തു. പാകിസ്ഥാനുമായുള്ള തൊട്ടുമുമ്പത്തെ മത്സരത്തിൽ സൂര്യകുമാർ യാദവ് സ്വയം റൺസൊന്നും സ്കോർ ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ അദ്ദേഹം ക്രീസിലേക്ക് നേരത്തെ വന്ന് കുറച്ച് റൺസ് സ്കോർ ചെയ്യേണ്ടത് ആവശ്യമായിരുന്നു. നാലാം നമ്പറിലാണ് സൂര്യ എത്തിയത്. വൈകാതെ പുറത്താവുകയും ചെയ്തു. തൊട്ടുമുമ്പത്തെ മത്സരത്തിലേതും സമാനമായ ഷോട്ടിനു ശ്രമിച്ചാണ് ഇത്തവണയും ഔട്ടായത്. സൂര്യയെ സംബന്ധിച്ച് നേരത്തെ ഏറെ വിജയിച്ചിട്ടുള്ള ഷോട്ട് കൂടിയായിരുന്നു അത്. നിങ്ങൾ ആ ഷോട്ട് കളിക്കുമ്പോൾ ഔട്ടാകുകയാണെങ്കിൽ കളിയിലെ പ്രതലത്തെക്കുറിച്ച് നന്നായി മനസ്സിലാക്കുന്നതുവരെ അത് കളിക്കാതെ ഇരിക്കുന്നതായിരിക്കും നല്ലതെന്നും ഗവാസ്കർ വ്യക്തമാക്കി. 5 റൺസ് മാത്രമെടുത്താണ് സൂര്യ മത്സരത്തിൽ മടങ്ങിയത്. വരും മത്സരങ്ങളിൽ നിന്നെങ്കിലും ഇത്തരം അനാവശ്യ പരീക്ഷണങ്ങൾ ടീം ഇന്ത്യ ഒഴിവാക്കണമെന്നും ഗവാസ്കർ അഭിപ്രായപ്പെടുന്നു.